കാരോലപ്പം അഥവാ ഉണ്ണിയപ്പം. അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന ഉണ്ണിയപ്പം ശ്രദ്ധിച്ചിട്ടില്ലേ? അതിനൊരു പ്രത്യേക രുചിയാണ്. നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റിയും ആയിരിക്കും, നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അത് എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അതുമാത്രമല്ല, ഇതിലേക്ക് മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിന് വേണ്ടത് ഉണക്കലരിയാണ്. ഉണക്കലരി ഞാനൊരു 2 കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഈ അളവുകളൊക്കെ കൃത്യമായിട്ട് തന്നെ എടുക്കണം, എങ്കിലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഈ അരി നന്നായിട്ട് കഴുകണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയണം. വെള്ളം തെളിയുന്നത് വരെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതിനെ കുതിർക്കാൻ വെക്കണം. ഒരുപാട് നേരം ഒന്നും വെക്കണ്ട, ഒരു 5-6 മിനിറ്റ് മാത്രം കുതിർക്കാൻ വേണ്ടി വെച്ചാൽ മതി. ഇനി പെട്ടെന്ന് തന്നെ ഇതിനെ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് വെള്ളം തോരാൻ വേണ്ടി മാറ്റി വെക്കാം. ഏകദേശം ഒരു 15-20 മിനിറ്റ് കൊണ്ട് വെള്ളം മുഴുവൻ ഈ അരിയിലേക്ക് പിടിച്ചിട്ട് അരി നന്നായിട്ട് കുതിർന്നും കിട്ടും, നല്ല ഡ്രൈ ആയിട്ടും കിട്ടും. നമുക്ക് ഈസി ആയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിലായി കിട്ടും. കൂടുതൽ നേരം കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ നിരത്തി വെച്ചിട്ട് വെള്ളം ഡ്രൈ ആക്കിയിട്ട് വേണം ഇങ്ങനെ പൊടിച്ചെടുക്കാൻ. അപ്പോൾ മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ചെടുത്തു. എന്നിട്ട് ഇതിനെ ഇടഞ്ഞെടുക്കണം. ഒരല്പം തരിയോട് കൂടി തന്നെ വേണം ഈ പൊടി ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൊടിക്കരുത്, അപ്പം ഇടിയപ്പം പോലെ അങ്ങ് പൊടിക്കരുത്. പക്ഷേ പുട്ടുപൊടിയുടെ അത്രയും തരിയും വേണ്ട. അതിൻ്റെ രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ഒരു പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇടഞ്ഞെടുത്തതിന് ശേഷം ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കണം. 2 കപ്പ് ഉണക്കലരിക്ക് 1/2 കിലോ ശർക്കരയാണ് അളവ്. 1/2 കിലോ ശർക്കരയ്ക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. അളവ് കൃത്യമായിരിക്കണം. 2 കപ്പ് ഉണക്കലരി, 1/2 കിലോ ശർക്കര, 1.25 കപ്പ് വെള്ളം. ഈ ശർക്കരയുടെ മുകളിൽ ഇങ്ങനെ പതഞ്ഞു വരുന്ന അഴുക്കൊക്കെ അങ്ങ് കോരിക്കളയണം. ശർക്കര പാനിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് അലിഞ്ഞു ചേർന്നാൽ മാത്രം മതി. ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തൊരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ചൂടോടുകൂടി ഈ ശർക്കര പാനി നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കണം. ഒട്ടും കട്ട കെട്ടാൻ പാടില്ല. ശർക്കരപ്പാനിയുടെ ചൂട് മാറരുത്. ആ നല്ല ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. തീ ഓഫ് ചെയ്തിട്ടൊരു 2-3 മിനിറ്റ് മാത്രമേ വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. ഈ സമയത്ത് വെള്ളം കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നും, പക്ഷേ വെള്ളം ഒട്ടും കൂടുതലല്ല, ഇതാണ് കറക്റ്റ്. ഇനി നമ്മളിതിലേക്ക് പഴം അരച്ച് ചേർക്കുന്നുണ്ട്. 4 പാളയംകോടൻ പഴം, ചെറിയ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 5 ഏലക്ക ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഏലക്ക ആദ്യം പച്ചരി പൊടിക്കുന്ന കൂട്ടത്തിൽ അങ്ങ് പൊടിച്ചെടുത്താലും മതി, പഴത്തിൻ്റെ കൂടെ അരയ്ക്കണം നിർബന്ധമില്ല. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഈ പഴം അരച്ചെടുക്കാൻ. എന്നിട്ട് നേരെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പഴം കൂടി ചേർക്കുമ്പം ഒന്നുകൂടി ഒന്ന് കട്ടിയായി വരും. ഇനി ഈ മാവ് 1 മണിക്കൂർ മാറ്റി വെക്കണം. ഒരുപാട് സമയം വേണ്ട, കൃത്യം 1 മണിക്കൂർ മതി. 1 മണിക്കൂർ കൊണ്ട് മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റും ആവും, ഒരല്പം കൂടി കട്ടിയാവുകയും ചെയ്യും. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടണം. ഏകദേശം 1 കപ്പോളം തേങ്ങാക്കൊത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. കനം കുറച്ച് അരിഞ്ഞ തേങ്ങാക്കൊത്താണ്. അതിലേക്കൊരു 2 വലിയ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് ഇത്രയും ചേർക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു രുചിയാണ്. അതുകൊണ്ട് തേങ്ങാക്കൊത്തിൻ്റെ അളവ് കുറയ്ക്കരുത്. പിന്നെ അത് കടിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് അരക്കപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എള്ള്. എള്ള് ഞാനൊരു അരിപ്പയിലേക്കിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. തീ ഓഫ് ചെയ്തിട്ട് എള്ള് ചേർത്താൽ മതി. ആ ചൂടിൽ തന്നെ എള്ളും നന്നായിട്ട് മൂത്ത് കിട്ടും. ചൂട് കുറഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
ഇനിയും ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട, നേരെ നമുക്ക് ഉണ്ണിയപ്പം വറുത്തെടുത്താൽ മാത്രം മതി. നമ്മൾ ഉണ്ണിയപ്പം കോരി ഒഴിക്കുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് ഈ മാവൊന്ന് ഇളക്കിയിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ഇനി ഒരു ഉണ്ണിയപ്പക്കാരെ ചൂടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. രണ്ടും കൂടി ചേർത്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ തീ ഒരല്പം കുറച്ചിട്ട് ഇങ്ങനെ ഓരോ തവിയായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ താഴ്വശം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞും പോവും, ഉൾവശം വെന്തും കിട്ടില്ല. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ മുകൾ ഭാഗം വെന്തിങ്ങനെ കുമിളകൾ പോലെ ആയി തുടങ്ങുമ്പോൾ നമുക്കിതിനെ തിരിച്ചിടാം. ശർക്കര കൂടി ചേരുന്നത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയമൊക്കെ ആകുമ്പം തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം, അതും ശ്രദ്ധിക്കണം. പിന്നെ ഉണ്ണിയപ്പം ഓരോരുത്തർക്കും ഓരോ നിറത്തിലായിരിക്കും ഇഷ്ടം. ചിലർക്ക് ഡാർക്ക് നിറത്തിലിരിക്കണം, ചിലർക്ക് ഈ ഒരു നിറമായിരിക്കും ഇഷ്ടം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. രണ്ട് വശവും മൂത്ത് കഴിയുമ്പോൾ കോരി മാറ്റാം. അങ്ങനെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറായി. ഇനി അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ കുറച്ച് പഞ്ചസാര കൂടി ഇതിലേക്ക് വിതറി ഒന്ന് ഇളക്കിയെടുക്കാം. അത് ചൂടാറിയതിന് ശേഷം മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി, വലിയ ചൂടോടുകൂടി ചേർക്കണ്ട. അങ്ങനെ നല്ല കാരോലപ്പം തയ്യാറായി.